PSC ഡയറിയിലേക്ക് സ്വാഗതം. 2024 ഓഗസ്റ്റ് 28 വരെയുള്ള ദിവസങ്ങളിലെ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തേത്. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 7 എന്നീ ദിവസങ്ങളിൽ PSC പരീക്ഷയുള്ളവർ നിർബന്ധമായും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്കിത് ശരിക്കും ഗുണം ചെയ്യും. പ്രധാന വിവരങ്ങളെല്ലാം ഈ ക്ലാസ്സിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും വിവരങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കമന്റ് ചെയ്ത് അറിയിക്കുക. അങ്ങനെയാകുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള ലോകായുക്തയായി അടുത്തിടെ നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് എൻ അനിൽകുമാർ. കേരള ലോകായുക്തയായി അടുത്തിടെ നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് എൻ അനിൽകുമാർ. നാസ്കോമിന്റെ ചെയർപേഴ്സണായി നിയമിതയായ മലയാളിയാണ് സിന്ധു ഗംഗാധരൻ. നാസ്കോം എന്ന് പറഞ്ഞാൽ National Association of Software and Service Companies എന്നാണ് നാസ്കോമിന്റെ മുഴുവൻ പേര്. അപ്പോൾ നാസ്കോമിന്റെ ചെയർപേഴ്സൺ ആകുന്ന മലയാളിയാണ് സിന്ധു ഗംഗാധരൻ. 49ാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതയാകുന്ന വ്യക്തിയാണ് ശാരദാ മുരളീധരൻ. 49ാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതയാകുന്ന വ്യക്തിയാണ് ശാരദാ മുരളീധരൻ. നമ്മുടെ 48ാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ശ്രീ വേണു. അദ്ദേഹം ഓഗസ്റ്റ് 31-ന് സ്ഥാനമൊഴിയും. അദ്ദേഹം സ്ഥാനമൊഴിയുന്ന ഒഴിവിലേക്കാണ് 49ാമത് ചീഫ് സെക്രട്ടറിയായി നമ്മുടെ ശാരദാ മുരളീധരൻ നിയമിതയാകുന്നത്. അപ്പോൾ നമ്മുടെ 49ാമത് ചീഫ് സെക്രട്ടറിയാണ് ശ്രീമതി ശാരദാ മുരളീധരൻ. സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതനായത് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ് ഹർഷിത അത്തല്ലൂരി. സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിതയാണ് ഹർഷിത അത്തല്ലൂരി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് റിട്ടയേർഡ് ജസ്റ്റിസ് PD രാജനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് റിട്ടയേർഡ് ജസ്റ്റിസ് PD രാജനാണ്. Santosh Trophy football Kerala team പരിശീലകനായി നിയമിതനായത് എം ബിബി തോമസ് ആണ്. Santosh Trophy football Kerala team പരിശീലകനായി നിയമിതനായത് എം ബിബി തോമസ്. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ PT ബാബുരാജാണ്. ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത് ഡോക്ടർ PT Baburaj. ഒന്നുകൂടെ നോക്കുക, ജസ്റ്റിസ് എൻ അനിൽകുമാർ ആണ് നമ്മുടെ കേരള ലോകായുക്തയായി അടുത്തിടെ നിയമിതനായത്. ശ്രീമതി സിന്ധു ഗംഗാധരൻ നാസ്കോമിന്റെ ചെയർപേഴ്സണായ മലയാളിയാണ്. ശ്രീമതി ശാരദാ മുരളീധരനാണ് നമ്മുടെ 49ാമത് ചീഫ് സെക്രട്ടറി ആകുന്നത്. ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ് സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ ചെയർപേഴ്സൺ. ഹർഷിത അത്തല്ലൂരിയാണ് സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതയായ ആദ്യ വനിത. റിട്ടയേർഡ് ജസ്റ്റിസ് PD Rajan അദ്ദേഹമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി അടുത്തിടെ നിയമിതനായത്. ശ്രീ എം ബിബി തോമസ് ആണ് Santosh Trophy football Kerala team പരിശീലകനായി അടുത്തിടെ നിയമിതനായത്. ഡോക്ടർ PT ബാബുരാജാണ് ഭിന്നശേഷിക്കാർക്കായുള്ള സംസ്ഥാന കമ്മീഷണറായി നിയമിതനായത്. അടുത്തത് കേരളത്തിന്റെ പ്രധാന പദവികളിൽ ആരൊക്കെയെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
കേരളത്തിന്റെ 22ാമത് ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പൊ നമ്മൾ ഇനിയിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് കേൾക്കുമ്പോൾ 22ാമത് ഗവർണർ എന്നത് കൂടി കൂട്ടിച്ചേർത്ത് നമ്മൾ പഠിക്കുക. 22ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, 22ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അങ്ങനെ പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ എപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് കേട്ടാലും 22ാമത് ഗവർണർ എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മളൊരു പാട്ട് കേൾക്കുമ്പോൾ ആ പാട്ടിന്റെ ഒരു ലൈൻ, ഒരു വരി പഠിക്കുന്നത് പോലെ തന്നെ ഓർത്തിരിക്കുക. ഒരു പാട്ടിന്റെ വരി എന്നതുപോലെ സങ്കല്പിച്ച് പഠിക്കുക. 22ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതേപോലെ 23ാമത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 23ാമത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം വ്യക്തിതലത്തിൽ പറയാനാണെങ്കിൽ 12ാമത്തെ വ്യക്തിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന 12ാമത്തെ വ്യക്തിയാണ് പിണറായി വിജയൻ. പക്ഷേ നമ്മുടെ 23ാമത് മുഖ്യമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഇനി അങ്ങനെ ഓർത്തിരിക്കുക, 23ാമത് മുഖ്യമന്ത്രി പിണറായി വിജയൻ 12ാമത്തെ വ്യക്തി. ഇത് ഇങ്ങനെ തന്നെ കറക്റ്റ് ഓർത്തിരിക്കുക. 24ാമത് സ്പീക്കർ AN Shamseer. അദ്ദേഹത്തിന്റെ മണ്ഡലം തലശ്ശേരിയാണ്. ഇദ്ദേഹം തലശ്ശേരി MLA ആണ്. 24ാമത് സ്പീക്കർ ആരാണ്? AN Shamseer അല്ലെ. 24ാമത് സ്പീക്കർ AN Shamseer. ഇവിടെ നോക്കിയാൽ നമുക്കൊരു പ്രത്യേകത കാണാം, 22, 23, 24 അല്ലെ. അപ്പൊ ഇതിങ്ങനെ ഈ മൂന്നെണ്ണം കണക്ട് ചെയ്ത് ഓർത്തിരിക്കാവുന്നേ ഉള്ളൂ. 22ാമത് ഗവർണർ, 23ാമത് മുഖ്യമന്ത്രി, 24ാമത് സ്പീക്കർ. ഇങ്ങനെ ഒരു കണക്ഷൻ ഇട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. 22ാമത് ഗവർണർ, 23ാമത് മുഖ്യമന്ത്രി, 24ാമത് സ്പീക്കർ. അടുത്ത് നോക്കുക, കേരളത്തിന്റെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇപ്പോഴത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇല്ല, പകരം ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് എന്നാണ് അല്ലെ. നമ്മുടെ 38ാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു ആശിഷ് ജിതേന്ദ്ര ദേശായി അല്ലെ. അദ്ദേഹം വിരമിച്ചു. ആ ഒഴിവിലാണ് ഇപ്പോൾ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ട് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് ഉള്ളത് അല്ലെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിലവിൽ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആണുള്ളത്, ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ്. അടുത്ത 48ാമത് ചീഫ് സെക്രട്ടറി ആണ് നമ്മുടെ വി വേണു. 48ാമത് ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണു. 48ാമത് ചീഫ് സെക്രട്ടറി വി വേണു. ഒന്നുകൂടെ നോക്കുക, 22ാമത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, 23ാമത് മുഖ്യമന്ത്രി പിണറായി വിജയൻ 12ാമത്തെ വ്യക്തി കൂടിയാണ്, 24ാമത് സ്പീക്കർ AN Shamseer, ഇദ്ദേഹം തലശ്ശേരി MLA ആണ്. ഹൈക്കോടതി chief justice acting chief justice ആണ് ഇപ്പോൾ ഉള്ളത്, അദ്ദേഹം ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ്. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കുക, അപ്ഡേറ്റ് ചെയ്യുക. കേരളത്തിന്റെ 48ാമത് ചീഫ് സെക്രട്ടറിയാണ് ശ്രീ വി വേണു. അദ്ദേഹം ഓഗസ്റ്റ് 31-ന് സ്ഥാനമൊഴിയും. അദ്ദേഹം സ്ഥാനമൊഴിയുന്ന ഒഴിവിലേക്കാണ് 49ാമത് ചീഫ് സെക്രട്ടറിയായി ശ്രീമതി ശാരദാ മുരളീധരൻ നിയമിക്കപ്പെടുന്നത്. അപ്പോൾ കേരളത്തിന്റെ 48ാമത് ചീഫ് സെക്രട്ടറിയാണ് ശ്രീ വി വേണു. അദ്ദേഹം സ്ഥാനമൊഴിയുന്നത് ഓഗസ്റ്റ് 31-നാണ്. അതിനുശേഷം നമ്മുടെ 49ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയാകുന്ന വ്യക്തിയാണ് ശാരദാ മുരളീധരൻ. അടുത്ത നമുക്ക് നോക്കാം, 35ാമത് പോലീസ് മേധാവിയാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് എന്ന് പറയുന്നത്. എന്താണ് 35ാമത് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അടുത്തത് 15ാം നിയമസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 15ാം നിയമസഭാ സ്പീക്കർ ആരാണ്? അത് AN Shamseer ആണ് അല്ലെ. അദ്ദേഹത്തിന്റെ പറഞ്ഞു AN Shamseer 15ാം നിയമസഭയുടെ സ്പീക്കറാണ്. പക്ഷെ അദ്ദേഹം 24ാമത് സ്പീക്കർ കൂടിയാണ് അല്ലെ.
ഒരു എണ്ണം പറയുമ്പോൾ 24-ാമത്തെ സ്പീക്കറാണ്, 24-ാമത് സ്പീക്കറാണ് അല്ലെ. 15-ാം നിയമസഭയുടെ സ്പീക്കർ കൂടിയാണ് അദ്ദേഹം. 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? അത് ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം അടൂരാണ്. 15-ാം നിയമസഭയുടെ deputy speaker Chittayam Gopakumar. Speaker AN Shamseer, deputy speaker Chittayam Gopakumar. 15-ാം നിയമസഭയുടെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? അത് PTA റഹീമാണ്. കുന്നമംഗലം MLA ആണ് PTA Rahim, Kunnamangalam MLA അല്ലെ. അപ്പോൾ 15-ാം നിയമസഭയുടെ സ്പീക്കർ AN Shamseer, അദ്ദേഹം 24-ാമത് സ്പീക്കർ കൂടിയാണ്. തലശ്ശേരി MLA ആണ്. അതേപോലെ ഡെപ്യൂട്ടി സ്പീക്കർ, 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, മണ്ഡലം അടൂരാണ്. 15-ാം നിയമസഭയുടെ pro tem speaker PTA Rahim, Kunnamangalam MLA ആണ്. 15-ാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവാണ് VD Satheesan. North പറവൂരാണ് മണ്ഡലം അല്ലെ. 15-ാം നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? VD സതീശനാണ്. അദ്ദേഹം നോർത്ത് പറവൂരാണ് അദ്ദേഹത്തിന്റെ മണ്ഡലം. 15-ാം നിയമസഭയുടെ ചീഫ് വിപ്പ് ആരാണ്? അത് N ജയരാജാണ്. 15-ാം നിയമസഭയുടെ ചീഫ് വിപ്പ് N ജയരാജാണ്, N Jayaraj. അടുത്ത നോക്കുക, കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. Justice Alexander Thomas. Kerala മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice Alexander Thomas. Kerala വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? അത് P സതീദേവിയാണ്. ഇത് കുറെ നാളായിട്ട് മാറിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ് പഠിക്കാൻ അല്ലെ. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi. Kerala മുഖ്യ വിവരാവകാശ കമ്മീഷണറോ? അത് V Hari നായരാണ് അല്ലെ, V Hari നായരാണ്. കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? V Hari നായരാണ്. കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? A ഷാജഹാനാണ്. കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan. മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അല്ലെ, ചീഫ് ഇലക്ടറൽ ഓഫീസർ അതാരാണ്? സഞ്ജയ് കൗളാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗളാണ്. ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനോ? അത് SM വിജയാനന്ദാണ്. ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? SM വിജയാനന്ദാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാനോ? അത് KV Manoj Kumar ആണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar ആണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അത് BS മാവോജിയാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? BS മാവോജിയാണ്. ഇത്രയും വിവരങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. കേരള മനുഷ്യാവകാശ commission chairman justice Alexander Thomas, വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi, Kerala മുഖ്യ വിവരാവകാശ കമ്മീഷണർ V Hari Nair, Kerala മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോ A Shah Jahan, മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗളാണ്. ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ SM Vijayanand, Kerala സംസ്ഥാന ബാലാവകാശ commission chairman KV Manoj Kumar, Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ BS Mavoji. ഇനി ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം, V Hari Nair ആരാണ്? ജസ്റ്റ് നിങ്ങൾ മനസ്സിലേക്ക് ആലോചിക്കുക. V Hari Nair ആരാണ്? വിവരാവകാശ കമ്മീഷണർ. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആരാണ്?
മനുഷ്യാവകാശ കമ്മീഷണർ. അതേപോലെ എ ഷാജഹാൻ ആരാണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. സഞ്ജയ് കൗൾ ആരാണ്? Chief electoral officer. SM Vijayanand അദ്ദേഹം ആരാണ്? കേരളത്തിന്റെ ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. അപ്പൊ KV Manoj കുമാറോ? കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. BS Mavoji അദ്ദേഹം ആരാണ്? കേരളത്തിന്റെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് അല്ലെ. അപ്പൊ P Sathidevi ആരാണ്? വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഇങ്ങനെ റിവേഴ്സ് ഓർഡറിൽ കൂടി പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അടുത്തത് കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാനാണ്. കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ G ശശിധരനാണ്. കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ G Sasidharan. PSCയുടെ chairman നമുക്കറിയാം അല്ലെ, ആരാണ്? MR Baiju ആണ് PSCയുടെ ചെയർമാൻ. PSCയുടെ ചെയർമാൻ MR Baiju. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോ? അത് KM Abraham ആണ്. KM Abraham ആരാണ്? മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. കെ-റെയിലിന്റെ MD ആരാണ്? V Ajith Kumar ആണ്. കെ-റെയിലിന്റെ MD ആരാണ്? V Ajith Kumar ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഒന്നുകൂടി നോക്കാം. ആരാണ് BS Mavoji? BS Mavoji Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ്. നിങ്ങൾ കണ്ണടച്ചിരുന്ന് ആലോചിക്കുക. ജി ശശിധരൻ ആരാണ്? ജി ശശിധരൻ അദ്ദേഹം പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാനാണ്. കേരള പിന്നാക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ. അങ്ങനെയാണെങ്കിൽ MR Baiju ആരാണ്? MR Baiju PSC ചെയർമാനാണ്. KM എബ്രഹാമോ? KM Abraham ഈ പേര് കേട്ടാൽ നമ്മൾ ആരാണെന്ന് ഓർക്കണം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham. V Ajith Kumar ആരാണ്? വി അജിത് കുമാർ അദ്ദേഹം കെ റെയിൽ MD ആണ് വി അജിത് കുമാർ എന്ന് പറയുന്നത്. ശുചിത്വ മിഷൻ ഡയറക്ടർ ആരാണ്? UV Jose. UV Jose ആണ് ശുചിത്വ മിഷൻ ഡയറക്ടർ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ ആരാണ്? VK രാമചന്ദ്രനാണ്. ഇദ്ദേഹം കുറച്ച് നാളായിട്ട് ഈ പോസ്റ്റിൽ ഇരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എളുപ്പമാണ് പഠിക്കാൻ. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ VK രാമചന്ദ്രനാണ്. VK Ramachandran. നമ്മുടെ ലോകായുക്ത ചെയർമാൻ ആരാണ്? N Anilkumar ആണ്. ലോകായുക്ത ചെയർമാൻ N Anilkumar ആണ്. KR Narayanan Institute of Science and Arts chairman ആരാണ്? അത് സയ്യിദ് അക്തർ മിർസയാണ്. KR Narayanan Institute of Science and Arts chairman Syed Akhtar Mirza. KR Narayanan Institute of Science and Arts director ആരാണ്? ഡയറക്ടർ അത് ജിജോയ് രാജഗോപാലാണ്. KR Narayanan Institute of Science and Arts director Jijoy രാജഗോപാലാണ്. മലയാളം mission ഡയറക്ടറോ? മലയാളം mission director Murugan കാട്ടാക്കടയാണ്. മലയാളം mission director ആരാണ്? മുരുകൻ കാട്ടാക്കടയാണ് അല്ലെ? മുരുകൻ കാട്ടാക്കടയാണ് മലയാളം മിഷൻ ഡയറക്ടർ. നമുക്ക് ഇത്രയും ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യാം. ആരാണ് UV Jose? നിങ്ങൾ കണ്ണടച്ചിരുന്ന് ആലോചിക്കുക. ആരാണ് UV Jose? UV Jose ശുചിത്വ മിഷൻ ഡയറക്ടറാണ്. UV Jose ആരാണ്? ശുചിത്വ മിഷൻ ഡയറക്ടറാണ്. ആരാണ് VK Ramachandran? VK Ramachandran ആരാണ്? ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനാണ് VK Ramachandran. ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷനാണ് VK Ramachandran. അപ്പോൾ N Anilkumar ആരാണ്? N Anilkumar അദ്ദേഹം ലോകായുക്ത ചെയർമാനാണ്. N Anilkumar ആരാണ്? ലോകായുക്ത ചെയർമാൻ. സയ്യിദ് അക്തർ മിർസ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. സയ്യിദ് അക്തർ മിർസ എവിടെയാണ് കേട്ടിട്ടുള്ളത്? KR Narayanan Institute of Science and Arts ചെയർമാനാണ് സയ്യിദ് അക്തർ മിർസ. അങ്ങനെയാണെങ്കിൽ KR Narayanan Institute of Science and ആർട്സിന്റെ director ആരാണ്? ഡയറക്ടർ ജിജോയ് രാജഗോപാലാണ് അല്ലെ? ജിജോയ് രാജഗോപാലാണ് KR Narayanan Institute of Science and Arts director അല്ലെ? മുരുകൻ കാട്ടാക്കട, ഇദ്ദേഹത്തെ നമുക്കറിയാമല്ലോ, കവി ആരാണ്? മുരുകൻ കാട്ടാക്കട ഇപ്പോൾ ഏത് പോസ്റ്റിലാണ് ഇരിക്കുന്നത്? മലയാളം മിഷൻ ഡയറക്ടറാണ് ശ്രീ മുരുകൻ കാട്ടാക്കട അല്ലെ? ബാക്കി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. AG Oleena നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? AG Oleena എവിടെയാണ്? അത് സാക്ഷരതാ മിഷൻ ഡയറക്ടറാണ് അല്ലെ? സാക്ഷരതാ മിഷൻ ഡയറക്ടറാണ് AG Oleena. Sahitya Akademi president ആരാണ്? K സച്ചിദാനന്ദനാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് K സച്ചിദാനന്ദനാണ്. ഈ കെ എന്ന് പറയുന്നത് ഇദ്ദേഹം കവിയാണ് കേട്ടോ, കവി എന്ന് ഓർത്തിരിക്കാം. K Sachidanandan, K Kavitha, K for Kavitha എന്ന് ഓർത്തിരിക്കാം. K Sachidanandan കവിയാണ്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? K സച്ചിദാനന്ദനാണ്. സംഗീത നാടക അക്കാദമി ചെയർമാനോ? അത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഇദ്ദേഹം ചെണ്ട വിദ്വാനാണ്, ചെണ്ട വിദ്വാൻ അല്ലെ? അപ്പൊ സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഇദ്ദേഹം ചെണ്ട വിദ്വാനാണ്. ലളിതകലാ അക്കാദമി ചെയർമാനോ? ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. ഇദ്ദേഹം ചിത്രകലയുമായി ബന്ധപ്പെട്ട കലാകാരനാണ് മുരളി ചീരോത്ത്. ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്ത്. ചിത്രകലയുമായി ബന്ധപ്പെട്ട കലാകാരനാണ്. ഫോക്ലോർ അല്ലെങ്കിൽ നാടൻ കല അക്കാദമി ചെയർമാനോ? അത് OS ഉണ്ണികൃഷ്ണനാണ്. ഇദ്ദേഹം പടയണിയുമായി ബന്ധപ്പെട്ട കലാകാരനാണ്. പടയണിയുമായി ബന്ധപ്പെട്ട കലാകാരനാണ് ശ്രീ OS Unnikrishnan. OS Unnikrishnan. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന ശ്രീ രഞ്ജിത്ത് ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെച്ചു. അതുകൊണ്ട് നിലവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം വേക്കന്റ് ആണ്. പക്ഷേ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനായിട്ടുള്ള പ്രേംകുമാർ ആണ് താൽക്കാലിക ചുമതല വഹിക്കുന്നത്. അതായത് ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല ഇപ്പോൾ വഹിക്കുന്നത് പ്രേംകുമാറാണ്. നിലവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ സ്ഥാനം വേക്കന്റ് ആണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ ഷാജി എൻ കരുണാണ്. ചലച്ചിത്ര വികസന corporation chairman Shri Shaji N Karun. Okay, അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് റിവേഴ്സ് ഓർഡറിൽ നോക്കാം. AG Oleena, നിങ്ങൾ കണ്ണടച്ചാലോചിക്കുക. AG Oleena ആരാണ്? സാക്ഷരതാ മിഷൻ ഡയറക്ടറാണ്. K Sachidanandan, K for കവിത എന്ന് പറഞ്ഞല്ലേ, K Sachidanandan. K Sachidanandan ആരാണ്? സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റാണ് നിലവിൽ K Sachidanandan. അപ്പൊ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഏതുമായിട്ട് ബന്ധപ്പെട്ട കലാകാരനാണ്? ചെണ്ട അല്ലെ, ചെണ്ട വിദ്വാൻ. അദ്ദേഹം ഇപ്പോൾ ഏത് പോസ്റ്റിലാണ് ഇരിക്കുന്നത്? മട്ടന്നൂർ ശങ്കരൻകുട്ടി സംഗീത നാടക അക്കാദമിയാണ്, അക്കാദമി ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി അല്ലെ. അപ്പൊ ചിത്രകലയുമായി ബന്ധമുള്ള കലാകാരനാണ് ശ്രീ മുരളി ചിരോത്ത്. അദ്ദേഹം ലളിതകലാ അക്കാദമി ചെയർമാനാണ് ശ്രീ മുരളി ചിരോത്ത്. OS Unnikrishnan Padayani കലാകാരൻ അല്ലെ, പടയണിയുമായി ബന്ധപ്പെട്ടത് OS Unnikrishnan. OS Unnikrishnan അപ്പോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫോക്ലോർ അല്ലെങ്കിൽ നാടൻ കല അക്കാദമി ചെയർമാനാണ് OS Unnikrishnan. നിലവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം വേക്കന്റ് ആണ്. പക്ഷേ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാറാണ് താൽക്കാലിക ചുമതല വഹിക്കുന്നത്. ഷാജി എൻ കരുണാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ. അപ്പോൾ പരമാവധി വിവരങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കറണ്ട് അഫയേഴ്സ് ക്ലാസ് കാണാൻ PSC bulletin CA 2024 എന്ന പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 7 എന്നീ ദിവസങ്ങളിൽ എക്സാം എഴുതുന്ന എല്ലാവർക്കും, എൻ്റെ എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ. All the best. Thank you.